പറഞ്ഞതെല്ലാം പാലിച്ച് വീണ്ടും മോദി സർക്കാർ. ഭാരതത്തിലെ ജനങ്ങൾക്ക് മഹാലക്ഷ്മി കടാക്ഷം. സാധാരണക്കാരെ അടക്കം വീണ്ടും ചേർത്ത് പിടിച്ച് മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ് നിർമ്മലം സുതാര്യം.
സിദ്ധി ബുദ്ധി പ്രദേ ദേവി, സിദ്ധി ബുദ്ധി പ്രദേ ദേവി, ഭുക്തി മുക്തി പ്രദായിനി, ഭുക്തി മുക്തി പ്രദായിനി, മന്ത്രമൂർത്തെ സദാ ദേവി, മന്ത്രമൂർത്തെ സദാ ദേവി, മഹാലക്ഷ്മി നമോസ്തുതേ, മഹാലക്ഷ്മി നമോസ്തുതേ.
പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നതിന് മുൻപ് നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് മധ്യവർഗത്തിനടക്കം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെയെന്ന്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ജനപ്രിയ ബജറ്റിലും മഹാലക്ഷ്മി കടാക്ഷം ആവോളം. പരിഷ്കാരങ്ങൾക്ക് ശക്തി പകർന്ന് മേന്മ ഒട്ടും ചോരാതെ 2047-ൽ വികസിത india എന്ന ലക്ഷ്യത്തിലേക്കുള്ളതായി ധനമന്ത്രിയുടെ ബജറ്റ് അവതരണം. സമസ്ത മേഖലകളിലും വികസനം മാത്രം ലക്ഷ്യം. പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് പുതിയ ഊർജം നൽകുന്നതിനായി പട്ടിൽ പൊതിഞ്ഞ പട്ടുപോലുള്ള ബജറ്റ്. ധനമന്ത്രിയുടെ പ്രഖ്യാപനം കയ്യടികളോടെ ഭരണപക്ഷം സ്വീകരിച്ചപ്പോൾ സഭയിൽ നിന്ന് ഉയർന്നു കേട്ടതും മോദി മോദി വിളികൾ. ലോകത്തുള്ള ഭാരതീയർ ഉരുവിടുന്നതും ഇതേ മന്ത്രം തന്നെ, മോദി മോദി. ജനങ്ങളാണ് വലുത്, ജനങ്ങളുടെ ക്ഷേമമാണ് പ്രധാനം. ഇതാണ് നരേന്ദ്രമോദി എന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഏക ലക്ഷ്യം. മൂന്നാം തവണയും അധികാരത്തിലേറുമ്പോൾ അടിമുടി തെറ്റാതെ അത് പാലിച്ചു. അതിന് തെളിവാണ് ഇന്നത്തെ കേന്ദ്ര ബജറ്റ്. ന്യൂസ് ഡെസ്ക് Janam.